നമസ്കാരം. നമ്മുടെ വനിതാ കമ്മീഷൻ ഒരു പുതിയ ശുപാർശ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ പലരും കണ്ടു കാണും. കണ്ടിട്ട് കണ്ണടച്ചിരുട്ടാക്കുന്നതാണല്ലോ നമ്മുടെ ഒരു രീതി. എന്നാലും നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ, ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്താണ് ശുപാർശ എന്ന് നമുക്ക് നോക്കാം. വിവാഹം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും നിർബന്ധമായും സർക്കാർ ഏർപ്പെടുത്തുന്ന കൗൺസിലിംഗ് സെന്ററുകളിൽ പോയി കൗൺസിലിംഗ് പൂർത്തിയാക്കി വേണം വിവാഹിതരാകാൻ നിയമപരമായി. എന്ന് പറഞ്ഞാൽ, നല്ല നിയമത്തിൻ്റെ വഴിയിൽ പറഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഭാവിയിൽ നിങ്ങൾക്ക് വിവാഹിതരാകാൻ കഴിയൂ കഴിയാവൂ എന്നാണ് നമ്മളുടെ വനിതാ കമ്മീഷൻ ശ്രീമതി സതീദേവി ശുപാർശ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അതങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല, എന്താണ് സാഹചര്യം എന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ നാട്ടിലെ പഞ്ചായത്തുകളിലെല്ലാം സ്റ്റാറ്റ്യൂട്ടറി പാലിയേറ്റീവ് കെയർ വന്നിട്ട് എന്തായി നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ പരിശോധിച്ചോണം. അതൊക്കെ നിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളാണ്. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ആത്മഹത്യാ പ്രിവെൻഷൻ സെൽ എന്ന് പറയുന്ന ഒരു സംവിധാനം അങ്ങ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് നാൽപ്പത്തി ആറ് എന്നാണ് അതിൻ്റെ ടോൾ ഫ്രീ നമ്പർ. നിങ്ങളിൽ ആരെങ്കിലും പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ആത്മഹത്യാ പ്രിവെൻഷൻ സെല്ലിൽ വിളിച്ചാൽ നിങ്ങളുടെ ആത്മഹത്യക്ക് പരിഹാരമുണ്ടാകുകയല്ല ചെയ്യുന്നത്, ശോകമായി പോവും. അതാണ് സർക്കാരിൻ്റെ ഈ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനങ്ങൾ എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ശ്രീമതി സതീദേവി പറയുന്നു വിവാഹപൂർവ കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്ന്, എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി ആക്കണമെന്ന്. അങ്ങനെയാക്കിയാൽ നമ്മുടെ നാട്ടിലെ ഈ യുവാക്കൾക്കിടയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ വിവാഹമോചന കേസുകൾ പരിഹരിക്കപ്പെടുമോ? എനിക്കൊരു പ്രതീക്ഷയില്ല. ശ്രീമതി സതീദേവിക്ക് എന്തുകൊണ്ട് പ്രതീക്ഷ എന്നുള്ളത് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട കാര്യമാണ്. പക്ഷെ എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല. കാരണം നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പഠനകാലത്തും പഠന ശേഷവും ഒക്കെ കാണിക്കുന്ന വിക്രിയകൾ, വികൃതികൾ കണ്ടു വളരുന്ന ആൺകുട്ടികൾക്ക് ഇവളുമാരെ വെച്ച് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ഇന്ന് നമ്മൾ നല്ലൊരു ഫാഷനായിരിക്കുന്നത് തേപ്പ് തേപ്പ്. ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് തേപ്പിനെ പറ്റി, അതിനകത്ത് പറയാം. അപ്പം പെൺകുട്ടികൾ നമ്മുടെ പഴയ മലയാള പാരമ്പര്യമനുസരിച്ച് അല്ലെങ്കിൽ മലയാളി പാരമ്പര്യമനുസരിച്ച് ഏക പതിവ്രത ആകണമെന്ന് ഒന്നും നിർബന്ധിക്കാൻ നമ്മളുടെ നിയമങ്ങൾക്കും സംവിധാനങ്ങൾക്കും ശേഷിയില്ല അഥവാ താല്പര്യമില്ല. പിന്നെ എങ്ങനെ ഇവരുടെ ഭാവി ജീവിതം മുമ്പോട്ട് പോകും? ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി എൻ്റെ വാഹനത്തിൻ്റെ അടുത്ത് ചുമ്മാതെ നിൽക്കുന്ന സമയത്ത്, വെറുതെ മോർണിംഗ് നിൽക്കുന്ന സമയത്ത് ഒരു യുവാവും ഒരു യുവതിയും കൂടി, യുവതിക്ക് മാക്സിമം പതിനഞ്ച് വയസ്സ് പ്രായമേ ഉള്ളൂ, ഒരു പെൻസിൽ മാതിരി ഒരു പെണ്ണ്. യോ, ഈ പെൻസിൽ മാതിരി പെണ്ണുങ്ങൾക്ക് വികാരമുണ്ടായിക്കൂടാ, പ്രേമം ഉണ്ടായിക്കൂടാ എന്നുള്ള ഇതൊന്നും ഈ അമ്മാവന്റെ നെഞ്ചത്തോട്ട് തള്ളി വെക്കരുത് ആരും. പക്ഷെ അതിനെ കണ്ടാൽ തന്നെ അറിയാം അതിന് പ്രായപൂർത്തി പോലും ആയിട്ടില്ല. രണ്ടുപേരും കൂടെ വന്ന് എൻ്റെ ബിൽഡിങ്ങിന്റെ മുമ്പിലാണ് കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എന്നെ കാണുന്നത്. ഞാനൊരു സദാചാര പോലീസ് അല്ലാത്തത് കൊണ്ട് ഞാനത് അത്ര ഗൗനിച്ചില്ല. നാണം വന്നിട്ട് ഞാൻ ഇറങ്ങി എൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ നൂറുകണക്കിന് അവളുമാരെ ഞാൻ കാണുന്നുണ്ട് ദിവസവും. ഓരോ അവന്മാരുടെ കൂടെ പ്രേമം മൂത്ത് കാമം മൂത്ത് വലിഞ്ഞു കയറി വരുന്ന ഈ ഇവളുമാരെയൊക്കെ വേണം നാളെ ഏതെങ്കിലും യുവാക്കൾ വേറെ കിട്ടാനില്ലാഴിയെ കൊണ്ട് കെട്ടി കൂടെ പൊറപ്പിച്ച് ഒരു ജീവിതം പടുത്തുയർത്തേണ്ടത് എന്ന് നിങ്ങൾ മലയാളികൾ അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ്. അപ്പൊ ശരി, അങ്ങനെയൊക്കെ ആട്ടെ.